സച്ചിന്റെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് roblox ആയിട്ടാണ്. റോബ്ലോക്സിൽ പാർക്കോറായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോക്ക് കിടക്കാം.
ഒരുപാട് കഴിഞ്ഞെല്ലാവരും നിന്നോ.
ഫസ്റ്റ് തന്നെ നമ്മൾ പാർക്കോർ ചെയ്തിട്ടാണ് പോകേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഗൈസ്, ഇത് ടാസ്ക് ആണോ എന്ന് തോന്നുന്നു. അതാ വളിയിടുന്നു ഗൈസ്.
ഗൈസ്,
ഗൈസ്, നിങ്ങളിത് കളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഗൈസ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. നല്ല വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ്ടേ.
ഗൈസ്, ഞങ്ങൾക്കിത് ചാടാൻ പറ്റില്ല ഗൈസ്.
ഗൈസ്, ഞങ്ങൾക്ക്
ഒപ്പ് ചാടി ഗൈസ്.
ഓ ഗൈസ്,
ഞങ്ങളിപ്പോൾ എത്താനായി ഗൈസ്. ഓ, എത്തി ഗൈസ്.
ഇതധികം ടാസ്ക് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്,
സ്പാൻഡ് എടുക്കുന്നു
കുഴപ്പമില്ല.
ഒറ്റയ്ക്ക് പോയി പൂക്കാലം.
ഗൈസ്. ഇവിടുത്തെ സ്പാൻഡ് എടുക്കണം.
ഗൈസ്, അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു.
അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത് ഗൈസ്. ഇതേ സ്ഥലം.
ഗൈസ്, ഇത് മറ്റേ സ്ഥലം. പോലീസ്, അയ്യോ guys, police കണ്ടിരിക്കുന്നു.
police police guys, പോലീസ് വരുന്നു ഗൈസ്.
എന്ത് ചെയ്യും?
ഓടു ഗൈസ്. പൈസ പൈസ
പൈസ നമുക്ക് ലാഭമില്ല. അവനത് പിടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
ബട്ടർ പിടിച്ചില്ല. അയ്യോ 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 അയ്യോ, അത് പിടിച്ച്
പൊടിക്ക് പൊടിക്ക് ഗൈസ്. അയ്യോ പൊടിക്കാ പൊടിച്ച് ഗൈസ്. ആകെ പണി ഇട്ടിരിക്കുന്നു ഗൈസ്. നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ പോയേക്കാം ഗൈസ്.
പിടിച്ച്
അതോ ഏ ഗൈസ്, അയ്യോ പോലീസുകാരൻ കണ്ടു.
ഗൈസ്, പിടിച്ച് ഗൈസ്. ആ പോലീസുകാരാ ഗൈസ്, പോലീസുകാർ വരുന്നു ഗൈസ്, പോലീസുകാരൻ
പക്ഷേ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ.
സ്റ്റെപ്പിൽ കൂടെ കയറുന്നു.
അയ്യോ ഗൈസ്,
പാർക്കോർ പേടിച്ചിട്ട് നിൽക്കാൻ വയ്യ.
ഗൈസ് ആകെ പേടിയാണ്. അമ്മച്ചി ആ മുഞ്ചി.
പോലീസ് വരുന്നടാ, എടാ പോടാ,
ഓ ഓ ഗൈസ്, ഉമ്മച്ചിയെ.
പോലീസുകാരെ വന്ന് അതാ വരുന്നത്, ഇത് സ്റ്റെയറിന്റെ അവിടെ. എടാ പോലീസുകാർ ബാക്കിൽ അതാ പിടിച്ച്
ഏ ഗൈസ്, ഏ ഗൈസ്, ആകെ പണി ഇട്ടിരിക്കുന്നു. നമുക്കൊന്ന് വലുതാക്കിയിട്ട് കളിക്കാൻ നോക്കാം
ഗൈസ്. ആ ബട്ടർ എത്തിയില്ലേ?
ഗൈസ്. യെസ് ഗൈസ്, നമ്മളിതാ ഇനി കയറാൻ പോകുന്നു ഗൈസ്. അതിൻ്റെ മണ്ടയിലോട്ട് മിക്കവാറും ഞാൻ കയറാൻ ചാൻസ് ഉണ്ട് ഗൈസ്, പറയാൻ പറ്റില്ല. അയ്യോ ഉമ്മച്ചിയേ, എനിക്ക് പേടിയാവുന്നു.
Oh my god,
ഏ guys, oh
my god guys,
ഏ ഗൈസ്, എന്ത് പറ്റി? അയ്യോ ഉമ്മച്ചി വളി വിടുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്കറിയില്ല. എടാ പൈസ പൈസ.
അവന് കേൾക്കാൻ പറ്റുന്നു. ഏ ഗൈസ്, മണി മണി കം മണി.
അയ്യോ അയ്യോ അയ്യോ,
അമ്മച്ചി കണ്ടുപിടിച്ചോ
കണ്ടുപിടിച്ചു കണ്ടുപിടിച്ചു. ആ വരണ്ടേ.
ആ വരണ്ട്.
അയ്യോ ഗൈസ്, പിടിച്ചിരിക്കുന്നു. ഇനി ഇവിടെ സച്ചു കളിക്കുകയാണ്.
ഗൈസ്, നമ്മൾ
ഗൈസ്, ഗൈസ്, ഓനെന്താ ഓടിക്കൊണ്ടിരിക്കുന്നു. ഓ, ഒരു ഒമ്പനോട്ടത്തിൽ ഗൈസ്. ഓൻ കൈമ കൂടെ പോകാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. ഗൈസ്, ഹാങ്ങായി. ഓനെ പിടിച്ചിരിക്കുന്നു guys. No thanks. Hey guys, Sachu അങ്ങനെ പൊട്ടിയിരിക്കുന്നു.
പിന്നെ
ഇനി നമ്മളെ കേട്ടോ. അല്ലോ, ഇതും കൂടി ജയിച്ചിട്ടില്ലെങ്കിൽ ആകെ പണിയിട്ടിട്ടോ ഗൈസ്.
റഷ്യാക്ക്
സെല്ല് ഫൈവോ ഇല്ല, കാറാ കൊണ്ടിട്ടിരിക്കണേ പോലീസുകാരനെ വട്ട.
ഓ, അതാ പോയി. ആ, പോയി പോയി. ഇനി എന്താ, പതുക്കെ പോയിക്കോ, പേടിക്കണ്ട.
ഓ, ഇപ്പോഴാണെന്ന് പേടി കുറഞ്ഞിട്ട്. ഐ, മറ്റേ
പൈസ പൈസ പൈസ.
രസങ്ക ഗൈസ്, നിങ്ങളിത് കളിച്ചിട്ടുള്ളവരാച്ചെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം ഗൈസ്. കമൻറ്റിലൊക്കെ ഒന്ന് പറയണം.
കമന്റിൽ പറയണം.
ഗൈസ്, ഞങ്ങൾ അത്രയും പേടിച്ചിട്ടാണ് ഇത് കളിക്കണത്. ഞങ്ങളിത് യെസ് ഗൈസ്, ഞങ്ങളിത് 3 വട്ടമായി കംപ്ലീറ്റ് ആക്കണു.
റോബ്ലോക്സിന്റെ പേരും പറയണം.
ഇത് എത്രയോ നാലാമത്തല്ലേ? ഓക്കെ, നാലാമത്തെ ഗൈസ്. ഇതധികം പണിയൊന്നുമില്ല.
അത് അവിടെ തന്നെ. ആ.
പക്ഷെ ഇനിയാണ് പണി വരുന്നത് ഗൈസ്. നമ്മളിതാ കുഴിച്ച് കുഴിച്ച് അടിക്കടിക്ക് പോകുന്നു. നമ്മൾ മറ്റേ പെരിച്ചായി തൊഴിഞ്ഞ പോലെ ഗൈസ്. ഇതാണ്ടേ ഇവിടെയാണ് ഞമ്മക്കൊന്ന് കുറച്ച് പേടിക്കാനുള്ളത് ഗൈസ്. പേടിക്കാനുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല പേടിക്കാനുണ്ട്. ചില സമയം ഇവിടെ പോലീസുകാരനെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ വഴക്ക് വിടാൻ പറ്റില്ല. കാരണം ഇതിന്റെ അടി മൊത്തം പോലീസുകാരനെക്കാട്ടിയും വലിയൊരാളാണ്. ആ സച്ചുവിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
ഗൈസ്,
നമ്മളിത് വന്നിരിക്കുന്നു. അയ്യോ, ജസ്റ്റ് മിസ്, കുറച്ച് പോയി.
ഗൈസ്, പോയി ഗൈസ്.
ജസ്റ്റ് മിസ് ഗൈസ്. അതാ മണി എടുക്കുന്നുണ്ട്.
പൈസ പൈസ പൈസ.
നമുക്കിപ്പോൾ എത്ര മണി ഗൈസ്? നമ്മൾ നോക്കി.
75.
75 മണിയായിരിക്കുന്നു ഗൈസ്.
ഓ, മണി എടുക്കുന്നുണ്ട്. Oh my god, oh my god.
ഏ ഗൈസ്, ചത്തിരിക്കുന്നു.
ആ, പോയി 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 പോയി. നമ്മളിവിടെ അതാ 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 കുറച്ച് വീഴും.
ഏ ഗൈസ്, നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു.
പൈസ പൈസ പൈസ.
പൈസ ഗൈസ്. യോ.
ഏ, ചത്ത.
മച്ചേ.
പൈസ പൈസ.
ഇപ്പം എത്രയായി ഗൈസ്? 100-ഓ മച്ചി.
നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ പോ. സൈഡിൽ നിൽക്ക്, സൈഡിൽ നിൽക്ക്. ഫുള്ള് കയറി കിട്ടോ. ആ.
ഗൈസ്, നമ്മളെപ്പോഴും ചിരിച്ചോണ്ടാട്ട് നിൽക്കല്. നമ്മളങ്ങനെ ദേഷ്യപ്പെടാറൊന്നുമില്ല.
അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്. പെട്ടെന്ന് നിൽക്കണം കേട്ടോ.
മച്ചി.
ഓക്കെ, നിന്നു. ഓക്കെ.
ഗൈസ്,
ഇനി എടാ നിൽക്ക്. ഇനി പോവല്ലേ, ഇനി പോവല്ലേ, ഇപ്പൊ പോവല്ലേ, പോവല്ലേ കേട്ടോ. ആ കല്ല് വരട്ടെ.
ഇതെന്താ ബ്രേക്ക്നെസ് ഇല്ലാത്ത ഗൈസ്?
പ്ലീസ് ഒന്ന് പ്രഗ്നൻസി കിട്ടട്ടെ.
ഓ ഗൈസ്.
ഗൈസ്, നമ്മളിതൊക്കെ കയറി പോകുന്നു. ഇത് കാണുമ്പോൾ ഒരു ഹൊററിന്റെ ഇതുണ്ടോ ഗൈസ്? മറ്റേ
അയ്യോ ചങ്ങായി ചങ്ങായി, എടാ മറ്റേ സ്ഥലത്തേക്കോ.
എടാ മറ്റേ സ്ഥലത്തേക്ക് പോ. ചിങ്ങായി ചിങ്ങായി, എടാ മറ്റേ സ്ഥലത്തേക്ക് പോ.
അപ്പൊ പറഞ്ഞ കാര്യമില്ല. അതാ അവിടെ ബട്ടർ കൊടുത്തണ. ഓപ്പണ ഓപ്പണ. അവിടെ ബട്ടർ നടത്തി. ഇനി നേരെ പോയാ മതില്ലേ? അയാളാ നിൽക്കവിടെ. പോടാ എടാ എടാ അച്ചേ കണ്ടേ നിക്കണ. ആ പിന്നെ വരുന്നേ. പിടിച്ചു പിടിച്ചു. എടാ പെട്ടടാ.
ഇല്ലടാ, ഞാൻ കളിക്കാം.
എടാ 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 എടാ, വരണ്ടി. സ്റ്റെപ്പ് കയറ്, സ്റ്റെപ്പ് കയറ്, സ്റ്റെപ്പ് കയറി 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 കയറി
പിടിക്കില്ലേ ഗൈസ്? ഓ ഗൈസ്, ഓ അയ്യോ ഗൈസ്,
ലാവൊക്കെ വിടും. അല്ല ഗൈസ്, പോലീസായി കൊണ്ട് പറ്റ എന്നിട്ട് അങ്ങോട്ട് പോവാ വിചാരിച്ചു.
എന്താ ഗൈസ്?
ഗൈസ് സ്റ്റെപ്പിനവിടെ എത്തിയാ ഗൈസ്. ഓ പോലീസുകാർ, എന്റെ പോലീസുകാർ, എന്റെ പോലീസുകാർ,
ഗൈസ് നിങ്ങളിത് കണ്ടിട്ട് ഓരോ
പോലീസുകാരെ വരുന്നുണ്ട്, പോലീസുകാരെ വരുന്നുണ്ട്, പോലീസുകാരെ വരുന്നുണ്ട്.
ഒരു പ്രാന്തത്തിയാണ്
ഗൈസ്, നിങ്ങളിത് കണ്ടിട്ട്
പോയി.
ഗൈസ് നമുക്ക് പേടിയാവുന്നു. അതവിടെ എന്തോ വഴക്കാട്ടോ ഗൈസ്. ഞങ്ങളിവിടെ വീഡിയോ എടുക്കുമ്പോൾ ഓരവിടെ കണ്ടുണ്ട് എന്തൊക്കെയാ കാട്ടു ഗൈസ്. നമ്മളെന്താ ഇനി കാട്ടു? പോലീസുകാരനെ ഭ്രാന്തായിരിക്കുന്നു ഗൈസ്. ഇതാ മണി ഓഫ് the വളി ഇടുന്നു ഗൈസ്. അവിടെ തരാ ഗൈസ്. ഇല്ലല്ലേ ഗൈസ്, നമ്മളിത് കംപ്ലീറ്റ് ആക്കുമ്പോൾ കംപ്ലീറ്റ് ആക്കില്ലേ? നിങ്ങൾ തന്നെ പറയണം കേട്ടോ.
കമന്റ് ചെയ്യൂ.
യെസ് ഗൈസ്, ഗൈസ് നിങ്ങൾ ഓരോ ലൈക്കും ഞങ്ങൾക്ക് എത്രയെത്രയോ വിലപ്പെട്ടതാട്ടോ ഗൈസ്.
അതെന്തിനാ വൃത്തി?
അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് തരണം കേട്ടോ ഗൈസ്.
അതെ, ആ പെണ്ണെഴുത്തിയാ പോണ്. ആ പെണ്ണെഴുത്തിയ എന്താടാ?
ഗൈസ് അത് ഹാക്കറാണ് എന്ന് തോന്നുന്നു.
ഹാക്കറിനുള്ള
ഹാക്കറാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്.
എന്ത്? ആ പെണ്ണ് ഇപ്പൊ ഹാക്കറാവൂ.
പറയാൻ പറ്റില്ല ഗൈസ്.
ഹാക്കറാണെങ്കിൽ
ഇവിടുന്ന് കേട്ടോ അധികം ടാസ്ക് ഒന്നും ഇല്ല ഇവിടുന്ന്.
പോളിയാ. അല്ലോ.
ഇനി പിടിച്ചാ
ഉമ്മച്ചേ. ഓ ഗൈസ്
ഓക്കെ ഗൈസ്, തോറ്റിരിക്കുന്നത് പിന്നെ കളിക്കുന്നത് അവൻ.
ഗൈസ് ഗൈസ് ഞമ്മക്കിത് വലിയ പേടിയൊന്നുമില്ല.
നമ്മളെ ഇത് തീർത്തല്ലേ?
ഓക്കെ, ഒന്നുമില്ല ഗൈസ്. എന്തോ ഒരു ഹാങ് പറ്റിയതാണ്, എന്തോ ഹാങ് ആയതാണ്.
എന്തൊക്കെയോ കേൾക്കുന്നുണ്ട് ഗൈസ്.
ഓക്കെ,
മണി ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോഴാണ് ഹാങ് ഒന്ന് മാറിയത്.
അയ്യോ എന്താ ഗൈസ്?
അയ്യോ എടാ ഞാൻ
ഗൈസ് നമ്മൾ കളിക്കുമ്പോൾ മാത്രമുള്ളൂ കേട്ടോ ഈ ചാടാൻ പറ്റാത്ത അവസ്ഥ. കണ്ടോ നിങ്ങൾ കണ്ടോ ഗൈസ്? അയ്യോ വേറെ ഏ ഗൈസ് ഇതെന്തുവാ? ഓ മച്ചേ നല്ല ഹാങ് കണ്ടിട്ടോ എന്റെ ഫോണിൽ ഗൈസ്.
അല്ലേ, ഓ my God.
ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു ഫോണാണ് ഗൈസ്. നിങ്ങൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിർത്തണം ഗൈസ്.
ഹലോ ഗൈസ്, നമ്മളിവിടെ എത്തി ഗൈസ്. ആ പെണ്ണായിട്ടാ പോണ്,
പോവാച്ച പോട്ടെ, ഇതാ പിന്നെയും പോയി.
അതാ പോയി ഗൈസ്. നമ്മളിപ്പോ ഇവിടെ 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 എത്താനായി guys. Oh my God, oh my God, നമ്മൾ കളിക്കണ
Oh my God. പക്ഷെ അവിടെ നിന്നാണ് പോവാ.
അതാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ്, എന്റെ കരുനാക്കാണ് ഗൈസ്, my കരുനാക്കു.
ഓക്കെ ഓക്കെ ഗൈസ്.
ഇവിടുന്നാണ്. അയ്യോ നല്ല നല്ല ഹാങ് ഉണ്ട് ഗൈസ്.
ഓ എന്താണ് എന്റെ കയ്യാണ് ഇതാ, ഇത് മാത്രം തന്നത്.
ഇവന്റെ ഫോൺ വമ്മനെ ഹാങ് കേട്ടോ. ഈ ഗൈസ് ഒരു ചെറിയ ഹാങ് ആയിട്ടോ ഗൈസ്, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട.
അയ്യോ ചാവണ്
ദേ ഗൈസ് അവൻ ചാത്തിരിക്കുന്നു.
ഗൈസ്. കുറെ 10 മിനിറ്റ് ഞാൻ
ഒരു ഹാങ് ആട്ടോ ഗൈസ് ഈ വളി പറയാൻ പറ്റും. അമ്മച്ചേ ജസ്റ്റ് യൂസ് ഗൈസ്.
ഗൈസ്.
ഗൈസ് ഹാങ് ആണ് ഗൈസ്.
കുറച്ച് ഒരാൾക്ക് ഒരു അബദ്ധം പറ്റിയത്.
പട്ടിയോ അബദ്ധം, അബദ്ധം പട്ടിയോ പട്ടിയോ സച്ചു അബദ്ധം.
നമ്മളിപ്പോൾ റീ അടിച്ചിട്ടാണ് വന്നിരുന്നത്, അതുകൊണ്ട്.
യെസ്
കുറച്ച് മുന്നേ ഒരാൾക്ക് ഒരു അബദ്ധം പറ്റിട്ടോ, അതന്നെ വലിയൊരു അബദ്ധമാണ്.
ഓക്കെ ഗൈസ്, അപ്പുറം ചാടിയിരിക്കുന്നു, നേരെ താഴെ പോയിരിക്കുന്നു.
ഗൈസ് ആരാണ് അവിടെ?
ലാസ്റ്റ് അവിടെ എത്തുമ്പോൾ മാത്രം ചാടണ്ട.
എന്നാ സച്ചു എനിക്ക്
ഇത് എത്ര മിനിറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല
ഗൈസ് ഇതെന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഗൈസ്.
എന്നാ സച്ചു എനിക്ക് കിട്ടോ.
നിങ്ങൾ തന്നെ പറയൂ ഇതിനെന്തൊക്കെയോ ഒരു കുഴപ്പമുണ്ടോ?
ഗൈസ്. സോ
റോബ്ലക്സ് ഞാൻ അപ്പോഴും പറഞ്ഞ കളിക്കണ്ടാണ്. FFൽ ഇവന്റെയൊക്കെ കോബ്ര ഇവ M10 അങ്ങനെ കണ്ടിട്ട് ഗൈസ്. ആ എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലേ, നിങ്ങൾ തന്നെ പറഞ്ഞണ്ട.
ഇവിടെ മുട്ട സാധനം.
രണ്ട് മോനോട് കൂടി.
ഓ ഗൈസ്, ലാസ്റ്റ് എത്തിന്ന് ഗൈസ്.
ഞങ്ങളില്ല.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ചാവും.
ഗൈസ്, ഇത്ര ഞാൻ വെള്ളം കുടിക്കുന്നു.
ഏ ഗൈസ്, ഓക്കെ.
ജ്യൂസ് അടിച്ചത് വിടന്നെ.
അതാ ഓനെന്താ ബട്ടർ കൊടുത്തേ പോയി.
എന്താണ്?
കുടിക്ക് കുടിക്ക്.
സാധനം കുറച്ച് തോനെ കുടിക്കാം ഗൈസ്.
അതാ അതാ.
ഫക്ക്.
അതാ ചാട് ചാവ്. എന്നിട്ട് പിന്നെ അതിലായോ? ഇപ്പൊ കിട്ടിയേക്ക് കിട്ടിയോ? കുടിക്കടാ.
ഏ ഗൈസ്, കുടിക്കാൻ പറ്റുന്നില്ല.
അതാ.
അതോ.
അതാ.
What is this camera? ഓനൊക്കെ അത് കുടിച്ചു പോണു ഗൈസ്. ഞങ്ങൾക്ക് കുടിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവില്ല. What is this?
അല്ല, ഇനി കുടിക്കത്തി.
അതിന്റെ പ്രഹസനൊന്നും കാണാൻ വെച്ച.
ഗൈസ്, നമുക്ക് ചാവലായിട്ട് അന്വേഷിച്ച് പോകും.
ഗൈസ്.
അപ്പം ഇന്ന് ഇത്രയും വീഡിയോ ഉള്ളൂ.
അടുത്ത പാർട്ട് നാളെ വെക്കാം.
അപ്പോൾ ശരി, ബോയ് ബോയ്.
Bye guys.